ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷ്വലൈസേഷനിലൂടെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധ്യമാക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കാം, അതോടൊപ്പം തന്നെ നമ്മുടെ മൈൻഡ് പവർ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. Visualization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ ആയി തീരേണ്ടത് അതായിത്തീരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സ്വപ്നം കാണുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലത് ഓൾറെഡി ആയി തീർന്നിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഇമാജിനേഷൻ പവർ അല്ലെ, എല്ലാവർക്കും ഉണ്ട് ഇമാജിനേഷൻ പവർ. എല്ലാവരുടെയും മനസ്സ് എപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ദൂരെ ദൂരെ നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് മനസ്സ് സഞ്ചരിക്കാറില്ലേ? അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളെ സഞ്ചരിപ്പിക്കുക. എങ്ങനെയാണ് ആഗ്രഹങ്ങളെ സഞ്ചരിപ്പിക്കുന്നത്? നമുക്ക് എന്താണോ ആയിത്തീരേണ്ടത് അതായിത്തീരുന്നതായിട്ടും അതിനു വേണ്ട വഴികൾ ഒരുങ്ങി വരുന്നതായിട്ടും നമ്മൾ ഇമാജിൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ സ്വപ്നം കാണുക. ആ സ്വപ്നങ്ങൾ നമ്മളെ എപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്നും മാറ്റി നിർത്തുമെങ്കിൽ കൂടിയും പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. നമ്മുടെ ആഗ്രഹം എന്താണോ അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണിത്. നമ്മളിങ്ങനെ സ്ഥിരമായി ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും അത് നടക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് ആയിത്തീരാനും അതിലേക്കുള്ള വഴികൾ ഒരുക്കാനും നമ്മുടെ മനസ്സ് വളരെ പെട്ടെന്ന് തന്നെ സജ്ജമാകും. അതിനുവേണ്ട വഴികൾ മനസ്സിങ്ങനെ ക്രിയേറ്റ് ചെയ്യും. എന്ത് വഴിയിൽ കൂടി പോയാൽ ഈ ചിന്തകളിലേക്ക് എത്താമെന്ന് മനസ്സിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി അത് തന്നെ വർക്ക് ചെയ്തു തുടങ്ങും. അധികം ഹാർഡ് വർക്ക് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എടുക്കാൻ സാധിക്കും. നമ്മളെപ്പോഴും നെഗറ്റീവ് ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ എത്രയോ രസകരമായ ഒന്നാണ് അല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര സുന്ദരമായ ഒരു നിമിഷമായിരിക്കും അത്. കാരണം നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയല്ല, മറിച്ച് നമുക്ക് എന്താണോ ആകേണ്ടത്, നമ്മുടെ ആഗ്രഹം എന്താണോ അതിനെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുക. അതിനുവേണ്ടി വഴിയൊരുക്കുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മൾ ഇമാജിൻ ചെയ്യുക. പതുക്കെ പതുക്കെ നമ്മുടെ ആഗ്രഹം നടത്തിയെടുക്കാൻ വേണ്ടി ഉപബോധ മനസ്സ് ഒരുങ്ങും. അതിനു വേണ്ട വഴികളും സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് ഒരു സ്വപ്നം പോലെ നമുക്ക് യാഥാർത്ഥ്യം, ഒരു സ്വപ്നം എങ്ങനെയാണോ യാഥാർത്ഥ്യമാകുന്നത് അതേപോലെ അത് യാഥാർത്ഥ്യമായി വരും. ഇത് എൻ്റെ അനുഭവമാണ്. ഒരുപാട് നാളുകൾക്ക് മുന്നേ ഞാൻ അതിലേക്ക്, അതിൻ്റെ റൂട്ടിലാണ്, അതിൻ്റെ വഴിയിലാണ്, അതിലേക്ക് എത്തിയില്ല, അതിലേക്കുള്ള വഴികളിങ്ങനെ യാഥാർത്ഥ്യമായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു 4-5 വർഷം മുന്നേ എൻ്റെ കയ്യിൽ നിന്നൊരു കാര്യം നഷ്ടപ്പെട്ടു പോയി. ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം എൻ്റെ കയ്യിൽ നിന്ന് ഇതാ ഇങ്ങനെ കൈവളയിൽ കൊണ്ട് വെച്ചിട്ട് മറ്റു ചിലരുടെ ഇടപെടൽ കൊണ്ട് അത് നഷ്ടമായി പോയി. പക്ഷേ ഞാൻ അതിലേക്ക് എത്തിച്ചേരുന്നതും ആ അവസ്ഥയിൽ ഇരിക്കുന്നതുമൊക്കെ ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരുന്നു. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു. ഞാൻ പോലും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ അതിനു വേണ്ട വഴിയൊരുങ്ങി. ഈ കാര്യം നടന്ന് എൻ്റെ കൈകളിൽ എത്തിയതിന് ശേഷം അതെന്താണെന്ന് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്കിത് ഷെയർ ചെയ്യാൻ. കാരണം എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയവരും വിഷമിപ്പിച്ചവരും ഒക്കെയുണ്ട്. എന്താ ഇപ്പം ഈ മൊമെന്റിൽ ഇങ്ങനെ ഇരിക്കാൻ, നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിയുന്നൊരു മാനസികാവസ്ഥയല്ല അല്പം മുമ്പ് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഏതവസ്ഥയിൽ നിന്നാലും പെട്ടെന്ന് തന്നെ സെൽഫ് മോട്ടിവേറ്റ് ആകാൻ അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേറ്റ് ആയി ആ അവസ്ഥയിൽ നിന്ന് ഉയർത്തെണീക്കാൻ വല്ലാത്തൊരു കരുത്തുണ്ട് മനസ്സിന്. ആ കരുത്ത് നേടിയെടുത്തത് വിഷ്വലൈസേഷനിലൂടെയും മാനിഫെസ്റ്റേഷനിലൂടെയും ലോ ഓഫ് അട്രാക്ഷനിലൂടെയൊക്കെയാണ്. കാരണം സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, താങ്ങി നിർത്താൻ ആരുമില്ല എന്ന് തോന്നുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യമാണ്. ആ ധൈര്യം നമ്മളെ പല വഴികളിലൂടെ നടത്തും. ശരിയായ വഴികളിലൂടെ നടത്തുകയും ശരിയായ തീരുമാനങ്ങൾ എടുപ്പിക്കുകയും നമ്മൾ എടുത്തിരുന്ന തീരുമാനങ്ങളൊക്കെ നമുക്ക് അഭിമാനത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. Visualization അങ്ങനെ ഒരു പവറുണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തെ അവിടെ വിട്ടിട്ട് നമ്മൾ വേറെ വഴികളിലൂടെ പോവുകയും വേറെ കാര്യങ്ങൾ ഓർത്ത് മനസ്സിനെ അലട്ടുകയും ചെയ്യുന്നുണ്ട്, അല്ലേ? പക്ഷെ നമ്മുടെ ആഗ്രഹത്തിന് പുറകെ ആ ആഗ്രഹം നടക്കുന്നതായിട്ടും നടന്നാലുണ്ടാകുന്ന ആ ഒരു സന്തോഷ മുഹൂർത്തത്തെയൊക്കെ കുറിച്ച് ആർക്കെങ്കിലും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാനും അത് ഇമാജിൻ ചെയ്യാനും കഴിയാറുണ്ടോ? നമ്മളൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നു, ആ ആഗ്രഹം നടന്നു കഴിയുന്നതായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയണം. ആ നിമിഷം നമ്മൾ അനുഭവിക്കുന്ന സന്തോഷത്തെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയണം. ശരിക്കും പറഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷൻ തിയറിയിൽ അങ്ങനെയാണ് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ നടക്കണമെങ്കിൽ ഇങ്ങനെ ഇമാജിനേഷൻ പവർ നമ്മൾ യൂസ് ചെയ്യണം. നമ്മുടെ ഇമാജിനേഷൻ പവർ അല്ലേ? പണ്ടൊക്കെ നമ്മൾ മുത്തശ്ശിമാര് കഥ പറയുമ്പോൾ പാടവരമ്പത്തൂടെ അല്ലെങ്കിൽ ഒരു കുട്ടി നടന്നു പോകുന്നതും കാറ്റടിക്കുന്നതും രാക്ഷസൻ വരുന്നതും ഇങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുമ്പോൾ ആ രൂപങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യാറില്ലായിരുന്നു. ചില ഓർമ്മകൾ നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന കഥകളാകാം, ചില കഥകൾ നമ്മളെ പേടിപ്പെടുത്തുന്ന കഥകളാവാം. പക്ഷെ നമ്മൾ കഥ കേൾക്കുമ്പോൾ ആ കഥകൾ അത്രയും നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയും നമ്മൾ മനസ്സിൽ അതിന് രൂപം കൊടുക്കുകയും നിറം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വിഷ്വലൈസേഷനിലും നമ്മൾ അത് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം ആരോടും പറയണ്ട. കാരണം നമ്മളെ പിന്തിരിപ്പിക്കാനും കളിയാക്കാനും ഒക്കെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനും ഉണ്ടാകും, നമ്മളെ വേദനിപ്പിക്കാനും. കാരണം നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന എല്ലാവരും ചിരിച്ച മുഖവുമായിട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആരോടും പറയണ്ട അത്തരത്തിലുള്ള കാര്യങ്ങൾ. സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയും ആ ആഗ്രഹത്തിനൊപ്പം സ്വപ്നത്തെ സഞ്ചരിപ്പിക്കുകയും ചെയ്യണം. സ്വപ്നങ്ങളെ സഞ്ചരിപ്പിക്കുക.
ശരിക്കും രസകരമാണ്. ദിവാസ്വപ്നം കണ്ട് വെറുതെ കുത്തിയിരുന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പട്ടാന്ന് പറയും എല്ലാവരും കേട്ടോ. ഞാൻ അതല്ല പറഞ്ഞത്. നമ്മൾ സ്വപ്നം കാണുന്നത്, നിരന്തരം സ്വപ്നം കാണുന്ന കാര്യം നടത്തിയെടുക്കാൻ കഴിയുമെന്ന് മനസ്സിനൊരു ബോധം കൊണ്ടുവരണം. കാരണം നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് മൈൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നെഗറ്റീവ് അല്ല ജീവിതം, എനിക്ക് വേണ്ടത് ഈ നെഗറ്റീവ് കാര്യങ്ങളല്ല എന്ന് മനസ്സിനെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ആ വിഷ്വലൈസേഷനിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹം പതുക്കെ നടന്നു വരുന്നത് അല്ലെങ്കിൽ നമ്മളിലേക്ക് അടുത്തടുത്ത് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനു വേണ്ട വഴികളൊക്കെ സ്വയം തുറക്കപ്പെടും. ഞാനിപ്പോൾ അങ്ങനെ ഒരു മൊമെന്റിൽ നിൽക്കുകയാണ്. അതെന്താണെന്ന് ഞാൻ കുറച്ച് ദിവസങ്ങളൂടെ കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ പറയാറായിട്ടില്ല, കാരണം അതെൻ്റെ കൈകളിലേക്ക് വന്നില്ല. എൻ്റെ കൈകളിൽ അത് എത്തുന്ന നിമിഷം ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കണം, എല്ലാവരുടെയും ചിന്തകൾ പോസിറ്റീവ് ആകണം. എങ്കിൽ മാത്രമേ നമുക്ക് പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ മൈൻഡ് നെഗറ്റീവിലോട്ടൊക്കെ എപ്പോൾ പോകുന്നുവോ അപ്പോൾ അതിനോട് പറയണം, എനിക്കതല്ല ആവശ്യം, എനിക്ക് ഇന്നതാണ് ആവശ്യം, നീ ഇന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ, ഇമാജിൻ ചെയ്യൂ, വിഷ്വലൈസ് ചെയ്യൂ, സ്വപ്നം കാണൂ. അതിനെ പറഞ്ഞ് പഠിപ്പിക്കണം നിരന്തരമായി. മാക്സിമം ഒരു 21 ദിവസമൊക്കെ നമ്മൾ നിരന്തരമായിട്ട് അതിനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയും അതിനെക്കുറിച്ച് സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ സ്വപ്നത്തിൽ അല്ലെങ്കിൽ അതിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് വേണമെന്ന് കരുതി നമ്മുടെ ഉപബോധ മനസ്സ് അതിനു വേണ്ട വഴിയൊരുക്കാൻ തുടങ്ങും. നിരന്തരമായിട്ട് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് വേണ്ടതെന്നാണ് മനസ്സിന്റെ വിചാരം. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളൊക്കെയും നടത്തിയെടുക്കാൻ നമ്മുടെ ഈ ഉപബോധ മനസ്സിന്റെ ശക്തിയെ ഉപയോഗിക്കാം. ഉപബോധ മനസ്സിന് വല്ലാത്തൊരു ശക്തിയാണ്. വിഷമം ചിന്തിച്ചു കഴിഞ്ഞാൽ വിഷമത്തെ അട്രാക്ട് ചെയ്തു തരാനും, സന്തോഷമുള്ള കാര്യത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തെ അട്രാക്ട് ചെയ്തു തരാനും നമ്മുടെ ഉപബോധ മനസ്സിന് കഴിവുണ്ട്. ഒരു കാന്തം പോലെ അത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെ അട്രാക്ട് ചെയ്തെടുക്കും. ഒരു ദിവസത്തിന്റെ പകുതിയിലേറെ സമയം നമ്മൾ എന്ത് കാര്യമാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. പിന്നീട് ചിലർ പറയില്ലേ, ഒരു കുട്ടി ഊഞ്ഞാലാടുന്നു, എക്സാമ്പിൾ പറയുകയാണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടി ഊഞ്ഞാലാടുന്നു, കുഞ്ഞു കുട്ടിയാണ്, പറയുകയാണ് നീ വീഴും ശ്രദ്ധിക്ക്, നീ വീഴും ശ്രദ്ധിക്ക്, നീ വീഴും ശ്രദ്ധിക്കുന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. ലാസ്റ്റ് എന്താ സംഭവിക്കുന്നത്? ആ കുട്ടി ആ ഊഞ്ഞാലിന് വീഴും. അന്നേരം പറയുക, എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതല്ലായിരുന്നോ വീഴുമെന്ന്, ശ്രദ്ധിക്കാൻ ഞാൻ എന്താണെന്ന് ചോദിക്കും. പക്ഷെ ശരിക്കും അതല്ല സംഭവിച്ചത്. കുഞ്ഞിന്റെ അമ്മ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അത് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. അതേസമയം ആ കുട്ടിയോട് പറയുകയാണ്, നീ വീഴില്ല, നീ കോൺഫിഡൻസ് ആയിട്ട് നീ ചെയ്യുന്ന കാര്യം ചെയ്യ്, നീ വീഴില്ല, നീ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യുന്ന കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് കുട്ടിക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ വീഴാനുള്ള സാധ്യത അവിടെ ഇല്ല. അതാണ് സത്യം. അപ്പൊ ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നമുക്ക് എന്താണോ വേണ്ടത് അതാണ് നമ്മൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നതെന്നാണ് ഉപബോധ മനസ്സിന്റെ വിചാരം. അതുകൊണ്ട് നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ നെഗറ്റീവിനെ അത് അട്രാക്ട് ചെയ്ത് കൊണ്ടുതരുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളോടൊപ്പം സഞ്ചരിക്കുക. അതിനുവേണ്ടി നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്ന സാഹചര്യങ്ങളെ ഒരുക്കുന്നതായിട്ട്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ആ സാഹചര്യങ്ങളിലൂടെ നമ്മുടെ ആഗ്രഹം നടക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നടന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഹാപ്പിനെസ് ഫീൽ ചെയ്യുക. എല്ലാവർക്കും അത് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഡ്രീമിലേക്ക് എത്തിച്ചേരട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ കൈവെള്ളയിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കട്ടെ. യൂണിവേഴ്സ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.